ഹലോ ഗൈസ്, അപ്പോൾ ഞങ്ങൾ ഇന്നൊരു ഷോപ്പിങ്ങിന് ഇറങ്ങി കേട്ടോ. ബാക്ക് ടു സ്കൂൾ ഷോപ്പിങ്ങിന് ഇറങ്ങിയതാണ്. ഇപ്പോൾ മോന് ബാഗ് നോക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. ബാഗും ലഞ്ച് ബോക്സും അതുപോലെ ഷാർപ്പറൊക്കെ മേടിക്കണം പറഞ്ഞിട്ട് വന്നതാണ്. അപ്പോൾ നമ്മൾ ലഞ്ച് ബോക്സും അതുപോലെ ബാഗൊക്കെ എടുത്തിട്ടുണ്ട്. അതുപോലെ പിന്നെ മദ്രസയിലോട്ടുള്ള ടെക്സ്റ്റ് ബുക്ക് മേടിക്കാൻ വേണ്ടി വന്നതാണ്. അവൻ ഈ വർഷം ചേർത്തിട്ടില്ല. അപ്പോൾ ഞാൻ പഠിപ്പിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അവന് മദ്രസയിലോട്ടുള്ള ടെക്സ്റ്റ് ബുക്ക് മേടിച്ചതാണ്. അപ്പോൾ അതെന്തൊക്കെയെന്ന് അവർ പറഞ്ഞു തരികയാണ്. അപ്പോൾ നമ്മൾ ബുക്കൊക്കെ മേടിച്ച ശേഷം പിന്നെ നേരെ ഒരു ഷോപ്പിലോട്ട് പോയി. നമ്മളൊരു മെറ്റീരിയൽ മേടിക്കാൻ വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ അത് മേടിക്കാൻ വേണ്ടി പോയി. അപ്പോൾ അതൊക്കെ അവിടെ നിന്ന് നോക്കിയിട്ട് പിന്നെ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഞങ്ങൾ നേരെ ഒരു ഫാൻസി ഷോപ്പിലോട്ടാണ് പോയത്. അവിടെ നിന്ന് ഒരു നെയിൽക്കോൺ മേടിക്കാൻ വേണ്ടി പോയി. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ നേരെ നേരെ വീട്ടിലോട്ട് പോയി. വീട്ടിലോട്ട് പോകണ വഴിക്ക് ഞങ്ങൾ മോന് ഷേക്കും അതുപോലെ ഞങ്ങൾക്ക് ജ്യൂസൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു ജ്യൂസ് ഷോപ്പിൽ കയറി. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നേരെ വീട്ടിലോട്ട് പോയി. അപ്പോൾ ഞങ്ങൾ വീട്ടിലെത്തിയിട്ട് പിറ്റേ ദിവസമായിട്ട് ഞങ്ങൾ ഈ വീഡിയോ എടുക്കുന്നത്. സ്കൂളിലോട്ട് എന്തൊക്കെയാണ് മേടിച്ചതെന്നുള്ളതിൻ്റെ വീഡിയോ ആണിത്. സ്കൂളിലേക്ക് എന്തൊക്കെയാണ് മേടിച്ചതെന്ന് ഞങ്ങൾ ഷോപ്പിംഗ് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. സ്കൂളിലോട്ടുള്ള ഓൾമോസ്റ്റ് എല്ലാ സാധനങ്ങളും ഞങ്ങൾ മേടിച്ചിട്ടുണ്ട്. ടെക്സ്റ്റ് ബുക്കൊക്കെയാണ് ചിലതില്ലാത്തത്. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ സാധനങ്ങളും ഞങ്ങൾ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ മോനാട്ടോ ഓരോന്ന് കാണിച്ചു തരുന്നത്. അപ്പോൾ ആദ്യം ഞങ്ങൾ ബാഗ് മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ lunch box, socks, water bottle, അതുപോലെ ഷൂ അതൊക്കെ മേടിച്ചിട്ടുണ്ട്. പിന്നെ വാട്ടർ ബോട്ടിൽ മേടിച്ചിട്ടില്ല കേട്ടോ. വാട്ടർ ബോട്ടിൽ ഓൾറെഡി മുന്നത്തെ വർഷത്തുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്രാവശ്യം മേടിച്ചിട്ടില്ല. അപ്പോൾ ഇതൊക്കെയായിട്ട് ഞങ്ങൾ മേടിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് താഴെയുള്ള ആരെങ്കിലും ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങളെല്ലാവരും ഫുൾ വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുക, സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇത്രയുള്ളൂ. അസ്സലാമു അലൈക്കും, ടാറ്റാ, ബൈ.